പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാനെത്തിയ യുവാവിനെ SHO ഭീഷണിപ്പെടുത്തിയതായി ആരോപണം. പാലക്കാട് നാട്ടിക്കൽ സ്റ്റേഷനിൽ SHO ഹബീബുള്ളയ്ക്കെതിരെയാണ് പരാതി. തന്നെ മർദ്ദിച്ചവർക്കെതിരെ കേസെടുക്കാൻ പോലീസ് തയ്യാറാവുന്നില്ലെന്നും ഭീഷണിപ്പെടുത്തിയെന്നും പരാതിക്കാരനായ സി ഷൗബിൻ പറഞ്ഞു. SHOക്കെതിരെ പരാതിയുമായി ജില്ലാ പോലീസ് മേധാവിയെ സമീപിച്ചു.
FIR ഇടാൻ വേണ്ടിയിട്ട് കേസ് കൊടുക്കാൻ വേണ്ടി സ്റ്റേഷനിൽ ചെന്നപ്പോൾ അവിടുത്തെ SHO, Nattikal സ്റ്റേഷനിലെ SHO വളരെ മോശമായ രീതിയിലാണ് ബിഹേവ് ചെയ്തത്. എൻ്റെ കേസ് എടുക്കില്ല, FIR ഇടാൻ പറ്റില്ല, നിന്നെ വേണമെങ്കിൽ ഒരു വിറ്റ്നസ് ആക്കാം, ഈ ഇത്തിരി അടി കിട്ടി ഞാൻ അതിൽ സാക്ഷി പറയണമെന്ന്, എന്നെ എൻ്റെ സ്ഥാപനത്തിൽ കയറി ആക്രമിച്ചതിനെതിരെ ഇവർക്ക് ആർക്കെതിരെ കേസ് എടുക്കാൻ പറ്റില്ല എന്ന്. അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞാനത് ബാക്കി പിന്നെ അതിൻ്റെ കേസ് എടുക്കാൻ വേണ്ടിയിട്ട് SP ഓഫീസിൽ പോവുകയും അവിടുന്ന് SP സാറിന് ഈ സത്യാവസ്ഥ ബോധ്യപ്പെടുത്തുകയും അദ്ദേഹം വിളിച്ചു പറഞ്ഞ പ്രകാരമാണ് എൻ്റെ കേസിൽ, എന്നെ ആക്രമിച്ച കേസിൽ 3 പേർക്കെതിരെ പോലീസുകാർ നടപടികൾ സ്വീകരിച്ച്. ഇതിനുശേഷം എനിക്കും എൻ്റെ സ്ഥാപനത്തിനെതിരെ വളരെ മോശമായ രീതിയിലുള്ള ദുഷ്പ്രചരണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നാട്ടുകൽ സ്റ്റേഷനിലെ SHO വളരെ ഗുരുതരമായ വീഴ്ചയാണ് ഈ കേസിൽ വരുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരണം.